14 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയയിൽ വെച്ച് കങ്കാരുക്കളെ വീഴ്ത്തി Ashes സ്വന്തമാക്കുക എന്ന ലക്ഷ്യവുമായാണ് ബെൻ സ്റ്റോക്സും സംഘവും പെർത്തിലിറങ്ങിയത്. അപ്പുറത്ത് വിട്ടുതരാൻ ഒരു ഉദ്ദേശവുമില്ലെന്ന മട്ടിൽ സ്റ്റീവ് സ്മിത്തും. ഒരു ടെസ്റ്റ് പരമ്പര വിജയത്തിനപ്പുറം ഇരു ടീമുകൾക്കും Ashes അഭിമാന പ്രശ്നം കൂടിയാണല്ലോ. അങ്ങനെ അടിയും തിരിച്ചടിയുമൊക്കെയായി ആഷസിന്റെ എല്ലാ പ്രൗഢിയോടും കൂടിയ ടെസ്റ്റ് മത്സരമായിരുന്നു പെർത്തിൽ അരങ്ങേറിയത്. 5 ദിവസം ദൈർഘ്യമുള്ള ടെസ്റ്റ് അവസാനിച്ചത് വെറും 2 ദിവസങ്ങൾ കൊണ്ട്. ആദ്യ ദിനം പെർത്തിൽ ടോസ് വിജയിച്ച് ബാറ്റിംഗിലിറങ്ങിയ ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചത് ഒരു 35-കാരനായിരുന്നു. പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ ഓസീസ് പേസ് ബൗളിംഗ് നിരയെ നയിച്ച മിച്ചൽ സ്റ്റാർക്ക് നിറഞ്ഞാടി. Joe Root, Ben Duckett, Zak Crawley തുടങ്ങിയ നിർണായക വിക്കറ്റുകളടക്കം ഇംഗ്ലണ്ടിന്റെ 7 വിക്കറ്റുകളാണ് സ്റ്റാർക്ക് ആദ്യ ഇന്നിംഗ്സിൽ പിഴുതെടുത്തത്. ഹാരി ബ്രൂക്കിന്റെയും ഒല്ലി പോപ്പിന്റെയും ചെറുത്തുനിൽപ്പാണ് ഒരു വലിയ തകർച്ച ഒഴിവാക്കിയത്. ഇരുവരും ചേർന്ന് 68 ബോളിൽ 55 കൂട്ടിച്ചേർത്തു. കൂടാതെ ജെയ്മി സ്മിത്തിന്റെ 33 റൺസ് കൂടിയായപ്പോൾ ഇംഗ്ലണ്ട് 172-ന് പുറത്ത്. 173 റൺസ് ലക്ഷ്യവുമായി ഇറങ്ങിയ ഓസീസ് നിരയെ ഇംഗ്ലണ്ട് ഞെട്ടിച്ചു. ഓസീസ് നിരയിൽ ഓപ്പണറായി ആദ്യ ടെസ്റ്റിനിറങ്ങിയ ജേക്ക് വെതറാൾഡിനെ LBWയിൽ കുരുക്കി വീഴ്ത്തിയാണ് ആർച്ചർ ഓസ്ട്രേലിയയ്ക്ക് ആദ്യ ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകുന്നത്. പിന്നീട് അങ്ങോട്ട് ആർച്ചറും ബെൻ സ്റ്റോക്സും ചേർന്ന് ആദ്യ ഇന്നിംഗ്സിന് മറുപടി നൽകുന്നതാണ് കണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഒരു പേസർമാരുടെ യുദ്ധം. ഓസീസ് നിരയിൽ സ്റ്റാർക്കിന് 7 വിക്കറ്റ് ഹൗൾ ആണെങ്കിൽ ഇപ്പുറത്ത് ബെൻ സ്റ്റോക്സിന് 5 വിക്കറ്റ് ഹൗൾ. വെറും 6 ഓവറിൽ ഹെഡിന്റേതടക്കം 5 വിക്കറ്റാണ് സ്റ്റോക്സ് വീഴ്ത്തിയത്. കൂടാതെ ആർച്ചർ 2ഉം ബ്രൈഡൻ കാഴ്സ് 3 വിക്കറ്റും വീഴ്ത്തി. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് 40 റൺസിന്റെ ലീഡ്. ഓസീസ് ഇന്നിംഗ്സ് വെറും 132-ൽ ഒതുങ്ങി. ഇംഗ്ലണ്ടിന്റെ ഇങ്ങനൊരു തിരിച്ചുവരവ് പലരും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടാം ഇന്നിംഗ്സിൽ കളി കയ്യിലാണെന്ന ഉറപ്പിൽ കളത്തിലിറങ്ങിയ ഇംഗ്ലണ്ടിനെ ഓസ്ട്രേലിയ വീണ്ടും ഞെട്ടിച്ചു. രണ്ടാം ഇന്നിംഗ്സിലെ ഏറ്റവും മനോഹരമായ കാഴ്ച സാക് ക്രൗളിയെ പുറത്താക്കിയ സ്റ്റാർക്കിന്റെ ക്യാച്ചായിരുന്നു. ഒരു ഹെവി റണ്ണപ്പിന് ശേഷമുള്ള ഫോളോ ത്രൂ. സ്റ്റാർക്ക് ഒരു ഡൈവിലൂടെ ക്യാച്ച് കയ്യിലൊതുക്കി. സാക് ക്രൗളി റൺസൊന്നും എടുക്കാതെ പുറത്തേക്ക്. ടോപ്പ് ഓർഡറും മധ്യനിരയും തകർന്നെടുത്ത് കൂടുതൽ റൺസ് എടുത്തത് ഗസ് അറ്റ്കിൻസൺ ആണ്. അതും 37 റൺസ്. 164 റൺസാണ് ഇംഗ്ലണ്ട് ആകെ രണ്ടാം ഇന്നിംഗ്സിൽ എടുക്കാൻ സാധിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ 205 റൺസിന്റെ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഓസീസ് നിരയിൽ മാറ്റമുണ്ടായിരുന്നു. ലബുഷെയ്ക്ക് പകരം ട്രാവിസ് ഹെഡാണ് ഓപ്പണിംഗിന് ഇറങ്ങിയത്. സ്മിത്തിന്റെ തീരുമാനത്തെ ശരിവെക്കും വിധം ട്രാവിസ് ഹെഡ് ഇംഗ്ലീഷ് ബൗളിംഗ് നിരയെ കശക്കി എറിഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ 5 വിക്കറ്റുകളുമായി നിറഞ്ഞാടിയ സ്റ്റോക്സിന്റെ ഓവറിൽ 4 ഫോറാണ് ഹെഡ് അടിച്ചത്. ആർച്ചറും മാർക്ക് വുഡും അടങ്ങുന്ന ഇംഗ്ലീഷ് ബൗളർമാരും ഹെഡിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. സെഞ്ചുറിയിലേക്ക് എത്താൻ വെറും 69 ബോളുകളെ ഹെഡിന് വേണ്ടി വന്നുള്ളൂ. T20യോ ഏകദിനമോ അല്ല, ടെസ്റ്റാണിതെന്ന് ഓർക്കണം. ഓസ്ട്രേലിയയ്ക്കായി Ashes ചരിത്രത്തിലെ രണ്ടാമത്തെ വേഗതയേറിയ സെഞ്ചുറിയാണ് ഹെഡ് ഇന്നലെ പെർത്തിൽ കുറിച്ചത്. 2006 ആഷസിൽ ആഡം ഗിൽക്രിസ്റ്റ് നേടിയ 57 ബോളിലെ സെഞ്ചുറിയാണ് ഒന്നാമത്. ലബൻഷെയിന്റെ വക അർദ്ധ സെഞ്ചുറിയും കൂടി ചേർത്തതോടെ പരമ്പരയിലെ ആദ്യ ജയം ഓസീസിന്. രണ്ട് ഇന്നിംഗ്സിലുമായി 10 വിക്കറ്റ് നേടിയ മിച്ചൽ സ്റ്റാർക്ക് കളിയിലെ താരവുമായി. 14 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയയിൽ വെച്ച് Ashes നേടാനെത്തിയ ഇംഗ്ലണ്ടിന് ബ്രിസ്ബൺ ടെസ്റ്റിൽ തിരിച്ചു വരാൻ സാധിക്കുമോ? പാറ്റ് കമ്മിൻസ് കൂടി തിരിച്ചെത്തിയാൽ ഓസ്ട്രേലിയ കൂടുതൽ അപകടകാരികളാവുമോ? ആഷസിലെ തീപാറും പോരാട്ടങ്ങൾക്കായി കാത്തിരിക്കാം.